നമസ്കാരം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച് നിൽക്കുന്ന ആളാണോ? അല്ലെങ്കിൽ മറ്റാരിൽ നിന്നെങ്കിലും, മറ്റാരിൽ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളാവാം, സുഹൃത്തുക്കളാവാം, ജോലി സ്ഥലത്തുള്ള ആളുകളാവാം, അങ്ങനെ ആരിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരുപാട് വിഷമം തോന്നിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ടുണ്ടോ? അവർ നിങ്ങളോട് നല്ല രീതിയിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന രീതിയിൽ പെരുമാറണം എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ ചിന്തിക്കാനുള്ള ഒരു വഴിയാണ് ഇന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ മാനസികമായി ഇഷ്ടമായിരിക്കും. പക്ഷെ അവർ എന്തെങ്കിലും വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിയിട്ട് അത് ഒരുപാട് വിഷമം മനസ്സിന് തട്ടിയവരുണ്ടാവും. അല്ലെങ്കിൽ ചെറിയ രീതിയിലും അത് മനസ്സിന് വിഷമം അനുഭവിച്ചവരുണ്ടാവും. പക്ഷെ അവർ നിങ്ങളോട് നല്ല രീതിയിൽ ആയിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആക്കി നിങ്ങളോടുള്ള പെരുമാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലാക്കി മാറ്റാൻ കഴിയും. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അത് നമ്മുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ടാണ് അത് നടക്കുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനഃശക്തി കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ കാണുന്ന ലോകമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലത്തെ ആ ലോകത്തെ നമുക്ക് മാറ്റാൻ കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ടൊരു വീട് കുടുംബമായി ജീവിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവും ജോലി സ്ഥലം, ആ ബന്ധപ്പെടുന്ന ആളുകൾ, കുടുംബത്തിലെ ആളുകൾ, അങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ആ ഒരു നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ള ഫ്രെയിമിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ പുറത്ത് സംഭവിക്കുന്നത്. ആ ഡെയിലി കാണുന്ന ആളുകളെ കാണുന്നു, നിങ്ങൾ പരിചയമുള്ള ആളുകളെ കാണുന്നു, അതിലപ്പുറം മറ്റൊരു മാറ്റം സംഭവിക്കുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഫ്രെയിം അതാണ്. ആ ഫ്രെയിം മാറ്റി വലിയൊരു ഫ്രെയിമിലേക്ക് നിങ്ങളുടെ മനസ്സ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആ വലിയ ഫ്രെയിമിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൺമുന്നിലും ജീവിതത്തിലും കാണാൻ തുടങ്ങും. അത്ര ശക്തിയാണ് മനസ്സിന്. നമുക്ക് എന്താഗ്രഹിച്ചാലും അത് നേടിയെടുക്കാൻ നമ്മുടെ മനസ്സിന് പറ്റും. അത് നമ്മളിൽ നിന്ന് പോകുന്ന ചിന്തകൾക്ക് പറ്റും, നമ്മളിൽ നിന്ന് പോകുന്ന എനർജിക്ക് അതിനുള്ള കഴിവുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് എന്നുള്ളത് അറിയാത്തത് കൊണ്ട് പല വ്യക്തികൾക്കും അത് എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് ഇപ്പം ഇങ്ങനെ അങ്ങ് പോകുന്നു, അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ഈ ഒരു മാനസികമായിട്ട് ആരെങ്കിലും കാരണം നമുക്കൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്കിതിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ ആ വ്യക്തി ഇപ്പോൾ ഓൾറെഡി അങ്ങനെയാണ് നിങ്ങളോട് പെരുമാറുന്നത് എന്ന രീതിയിലായിരിക്കണം നിങ്ങളിൽ നിന്ന് പോകേണ്ട ചിന്തകൾ.
അതിന് നിങ്ങൾ രാവിലെ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നിങ്ങൾ കണ്ണടച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ വ്യക്തി നിങ്ങളോട് അത്രയും നല്ല രീതിയിൽ പെരുമാറുന്ന പോലെ നിങ്ങൾക്ക് ഇരുന്ന് കാണാം, മനസ്സിൽ കാണാം. അപ്പം നിങ്ങൾക്ക് ആ സന്തോഷം, ആ ഒരു സന്തോഷത്തിൻ്റെ ഒരു എനർജിയാണ് നിങ്ങളിൽ നിന്ന് പോകുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അതേപോലെ വരും. അത് ഇന്ന് ചെയ്ത് നാളെ അത് സംഭവിച്ചില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. അത് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങളത് തുടർന്നു കൊണ്ടേയിരിക്കുക. ഈ ഒരു കാര്യം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളോട് പെരുമാറും എന്നത് മാത്രമല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ടോ അതെല്ലാം ഇതുപോലെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അതിനുള്ള നമ്മളിൽ നിന്ന് പോകുന്ന ഒരു എനർജി വൈബ്രേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതെല്ലാം എന്തൊക്കെ ആഗ്രഹിക്കുന്നോ അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. സമ്പത്ത്, ജോലി, വിവാഹം, പിന്നെ കുടുംബപരമായ കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയും. ഒന്നും ഒരു മാറ്റമില്ലാതെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും. അതിന് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം താല്പര്യമൊന്നുണ്ടെങ്കിൽ ഇതിലെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിപ്ലൈ തരും. അപ്പം നിങ്ങൾക്ക് അതിലൂടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്കതെല്ലാം മനസ്സിലാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റും. നിങ്ങളത് മനസ്സിലാക്കി കുറച്ച് ദിവസം നിങ്ങളത് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ജീവിതത്തിൻ്റെ മാറ്റം തിരിച്ചറിയാൻ കഴിയും. 100% മാറി വരുന്നത് നിങ്ങൾക്കത് മനസ്സിലായി തുടങ്ങും. അപ്പം നിങ്ങളുടെ ജീവിതം ഒരു ആനന്ദകരമായി മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടി, ഇഷ്ടപ്പെട്ട വ്യക്തിയെ, ഇഷ്ടപ്പെട്ട ജോലി, ഇഷ്ടപ്പെട്ട കുടുംബജീവിതം, ഇഷ്ടപ്പെട്ട വാഹനം, വീട് എല്ലാം നേടാൻ പറ്റും. അപ്പം നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. പങ്കെടുത്തു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് നിഷ്പ്രയാസം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.